നമസ്കാരം. രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ വീണ്ടും ഭീകരാക്രമണത്തിന് സാധ്യത എന്ന ഇന്റലിജൻസ് റിപ്പോർട്ട്. ഡൽഹിയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ചാന്ദിനി ചൗക്കിലെ പ്രമുഖ ക്ഷേത്രം ഉൾപ്പെടെയുള്ള നിരവധി ആരാധനാലയങ്ങൾക്ക് നേരെയും ആക്രമണം നടത്താൻ ഇടയുണ്ട്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള Lashkar-e-Taibaയാണ് ആക്രമണം ആസൂത്രണം ചെയ്തതെന്നാണ് വിവരങ്ങൾ. ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്താനുള്ള നടത്താൻ വേണ്ടിയിട്ട് അവർ സന്നദ്ധമായത് ഇസ്ലാമാബാദിലുണ്ടായ ആക്രമണത്തിന് തുല്യമായൊരു ആക്രമണം ഇന്ത്യയിൽ സൃഷ്ടിച്ചെടുക്കണം, ഇന്ത്യയിൽ നടത്തിയെടുക്കണം എന്ന ഒരു തീരുമാനത്തിൻ്റെ പുറത്താണ്. ഇസ്ലാമാബാദിലെ സ്ഫോടനത്തിൽ മുപ്പത്തിയൊന്ന് പേർ കൊല്ലപ്പെടുകയും നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇത് എന്തു തന്നെയായാലും ഡൽഹിയിലെ എല്ലാ മേഖലകളിലും ആരാധനാലയങ്ങളിലും തിരക്കേറിയ മാർക്കറ്റിലും പ്രമുഖ സ്ഥലങ്ങളിലുമൊക്കെ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പത്തിന് ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന സ്ഫോടനത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും ഇരുപത്തിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ രീതിയിൽ ഒരു കനത്ത സ്ഫോടനം തന്നെ, അല്ലെങ്കിൽ ഇതിനപ്പുറമുള്ളൊരു സ്ഫോടനം തന്നെയാണ് അവരിപ്പോൾ ഡൽഹിയിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. വലിയ രീതിയിൽ, അതായത് മുൻ സൂചിപ്പിച്ചതുപോലെ പല രീതിയിലാണ് ഇപ്പോൾ ഭീകരവാദികൾ പ്രവർത്തനം നടത്തുന്നത്. കുറച്ച് ആൾക്കാർ വിദ്യാർത്ഥികൾക്കിടയിൽ തന്നെ ഡിജിറ്റൽ ജിഹാദ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിയന്ത്രിച്ചു പോകരു പോരുന്നു. അതോടൊപ്പം തന്നെ ചില ഫുട്ബോൾ ക്ലബ്ബുകളുടെ പേരിൽ, ചില സ്പോർട്സ് ഗ്രൂപ്പുകളുടെ പേരിൽ, അങ്ങനെ നിരവധിയായിട്ടുള്ള ഭീകരവാദ യൂണിറ്റുകൾ, സ്ലീപ്പർ സെല്ലുകൾ രാജ്യത്തുടനീളം പ്രവർത്തിക്കുന്നതായിട്ടാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം. ഈ ഇത്തരം ഭീകരവാദ കേന്ദ്രങ്ങളെല്ലാം തന്നെ കൂട്ടിയിണക്കുന്ന വിവിധങ്ങളായിട്ടുള്ള ചില മൈക്രോ യൂണിറ്റുകൾ, അവർക്ക് ഒരു ചെറിയ തലവൻ, അതായത് രാജ്യത്തുടനീളം മൈക്രോ ഭീകരവാദ യൂണിറ്റുകൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. ആ ഭീകരവാദ യൂണിറ്റുകൾക്ക് മുകളിൽ ഒരു നേതൃത്വത്തിൽ ഒരാളുണ്ടാവുകയും അങ്ങനെ ഈ ഭീകര പല തരത്തിൽ പല ഇടങ്ങളിലായിട്ട് ഈ ഭീകരവാദ പ്രവർത്തനങ്ങൾ വ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഭീകരവാദികളൊന്നും വളരെ ഫ്രീ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയൊന്നും ഇന്ത്യയിലില്ല. അങ്ങനെ നമുക്ക് ഭയപ്പെടേണ്ട ഒരു അവസ്ഥയൊന്നുമില്ല. ഈ ഭീകരവാദികളെല്ലാം തന്നെ അവരെവിടെയൊക്കെയുണ്ട്, എങ്ങനെയൊക്കെയാണ് അവർ പ്രവർത്തിക്കുന്നതെന്ന് വളരെ കൃത്യമായിട്ടുള്ള ലിസ്റ്റ് ഇൻ്റലിജൻസ് ഏജൻസികൾക്കും എ ടി എസ് ഉൾപ്പെടെയുള്ള കേന്ദ്ര സംഘങ്ങൾക്ക് ഉള്ളിൽ തന്നെയുണ്ട്. ഇവരെല്ലാവരും തന്നെ ടാർഗറ്റിന്, അവരെന്തെങ്കിലും തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്ന ആ സമയം തന്നെ ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് കൃത്യമായി ഇവരെ പിന്നിൽ അന്വേഷണ ഏജൻസികളുണ്ട്. അങ്ങനെ ഈ ഭീകരവാദികൾ ഇവിടെ ഇത്തരത്തിലുള്ളൊരു ശ്രമങ്ങളുമായിട്ട്, ആസൂത്രിതമായിട്ടുള്ള ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുകയാണ്. അവർ അവരുടെ പ്ലാൻ എന്താണ് എന്നവർ നിശ്ചയിക്കുമ്പോൾ തന്നെ ആ മേഖലകളിലൊക്കെ തന്നെയും കേന്ദ്ര ഏജൻസികളും സുരക്ഷാ ഏജൻസികളും സുരക്ഷാ സേനയും എത്തുന്ന ഒരു സാഹചര്യം തന്നെയുണ്ട്. ഇന്നും ജമ്മു കാശ്മീരിൽ ഭീകരവാദികളുടെ ക്യാമ്പിൽ സേ സുരക്ഷാ സേന എത്തുകയും അവിടുന്ന് ആയുധങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടായി. അതായത് അവരൊന്ന് മൂളുമ്പോൾ തന്നെ അവരുടെ അടുത്തേക്ക് അന്വേഷണ ഏജൻസികൾ എത്തുന്നുണ്ട്. അത്തരത്തിൽ വളരെ കൃത്യമായ രീതിയിലാണ് സുരക്ഷാ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. പാകിസ്ഥാൻ്റെ അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഈ ഭീകരവാദികളെയൊന്നും ഏകോപിപ്പിക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. കാരണം പാകിസ്ഥാൻ അടിമുടി കടത്തിൽ മൂടി. മുൻ സൂചിപ്പിച്ചല്ലോ, എല്ലാ രംഗങ്ങളും പാകിസ്ഥാൻ്റെ എല്ലാ രംഗങ്ങളും തകർന്നടിയുന്ന ഒരു കാഴ്ചയാണ്. പ്രത്യേകിച്ചും പാകിസ്ഥാനിലെ കിരാന കുന്നുകളിൽ സൂക്ഷിച്ചിരുന്ന ആണവ കേന്ദ്രത്തിന് നേരെ ഉണ്ടായിരുന്ന ആക്രമണത്തിലൂടെ പാകിസ്ഥാൻ്റെ നട്ടെല്ല് തന്നെ ഒടിയുന്ന ഒരു അവസ്ഥയുണ്ടായി. അതിനുശേഷം പാകിസ്ഥാനെ അമേരിക്ക മൈൻഡ് ചെയ്യുന്നില്ല. മ്യൂണിച്ചിൽ നടന്ന സുരക്ഷാ കോൺഫറൻസിലടക്കം പാകിസ്ഥാൻ്റെ സൈനിക മേധാവിക്ക് വലിയ രീതിയിലുള്ള അപമാനം നേരിട്ടു. അങ്ങനെ പാകിസ്ഥാൻ എല്ലാ തട ഇടങ്ങളിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നു. ഒപ്പം ഈ ഭീകരവാദ യൂണിറ്റുകൾക്ക് നാഥനില്ലാത്ത ഒരു അവസ്ഥയും ഉണ്ടാകുന്നുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും എങ്ങനെയാണോ ഇന്ത്യയിൽ ചുവപ്പ് ഭീകരവാദത്തിന് അറുതി വരുത്തിയതുപോലെ ഇത്തരം ഇസ്ലാമിക ഭീകരവാദത്തിന് കൂടി അറുതി വരുന്ന ഒരു ലക്ഷണമാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.